ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. വാൽമീകിർഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ്രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 96-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് രാമനെ അയോധ്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭരതൻ സൈനിക സമേതനായ ഗുരുക്കന്മാരോടും അമ്മമാരോടും കൂടിയിട്ട് വനത്തിൽ ചെന്നതും ചിത്രകൂടത്തിൽ എത്തിയതുമാണ്. ചിത്രകൂടത്തിൽ നിന്ന് ഇനി കാണാനുള്ളത് അദ്ദേഹം രാമ പാർശ്വത്തിലെത്തി അദ്ദേഹത്തെ വന്ദിച്ചു. ഈ ഭാഗങ്ങളൊക്കെ തുളസീദാസൻ വളരെ വിസ്തരിച്ചാണ് വർണ്ണിച്ചിട്ടുള്ളത്. അത് മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കാൻ ഒന്നോ രണ്ടോ മണിക്കൂർ തന്നെ വേണം. നമുക്കതിൻ്റെ ചുരുക്കത്തിലുള്ളത് പറയാം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞു, അത് വേണ്ട പോലെ വിട്ടു വന്നു. ഈ വർണ്ണനകളൊക്കെ വെച്ചാൽ വിശാലമായ വളരെ സൗകര്യപ്രദമായ കൊട്ടാരക്കെട്ടുകളിലെങ്ങാനാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് തോന്നിപ്പോവുക. അവരുടെ എഴുന്നള്ളിപ്പൊക്കെ വർണ്ണിക്കുന്നത് കേട്ടാൽ ഇതൊരു വനപ്രദേശമാണ് നമുക്ക് തോന്നുകയില്ല. ആ രീതിയിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വർണ്ണന. എന്ന് മാത്രമല്ല, അവർ ഈ രാമനെ കണ്ടു. അതിനുശേഷം ആ വനഭംഗികളൊക്കെ നോക്കിക്കാണാൻ വേണ്ടിയിട്ട് 2 ദിവസം കാടൊക്കെ ചുറ്റി സഞ്ചരിക്കാൻ രാമൻ ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് തുളസിദാസൻ്റെ വർണ്ണനയുള്ളത്. അതിനു മുമ്പായിട്ട് അദ്ദേഹം ഇത് ചെന്ന ഉടനെ ദശരഥൻ്റെ ചരമവാർത്ത അറിയിച്ചു. രാമൻ സ്വാഭാവികമായിട്ട് വിലപിച്ചു, നദിയിലിറങ്ങിയിട്ട് ക്രിയകളൊക്കെ ചെയ്തു. അതിനുശേഷമാണ് ഈ ഭരതനും സംഘവും ആ വനപ്രദേശം മുഴുവൻ ചുറ്റിക്കാണാനായിട്ട് പുറപ്പെടുകയാണ്. വാൽമീകി രാമായണത്തിലുള്ളതുപോലെ രാമൻ്റെ സുദീർഘമായ ചോദ്യങ്ങളൊന്നും ഇവിടെ ഇല്ല. അവിടെ രാജ്യതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതും ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ടതായ പല കാര്യങ്ങളെക്കുറിച്ചും ചോദ്യരൂപത്തിൽ രാമൻ അനവധി ചോദ്യങ്ങൾ ഉന്നയിച്ചൊക്കെ നമ്മൾ വാൽമീകി രാമായണത്തിൽ കണ്ടു. അവിടെ 100ഓളം ശ്ലോകങ്ങളിലാണ് രാമൻ്റെ പ്രതിപാദ്യം. അതൊന്നും തുളസീദാസ് സ്വീകരിച്ചിട്ടില്ല ഏതായാലും. പക്ഷേ അതേസമയം വിചിത്രമായ വേറെ ചില കൽപ്പനകളാണ് അദ്ദേഹം കൊണ്ടുവന്നത്. കാരണം ഇത്രയധികം ഉദ്വിഗ്ന മാനസന്മാരായിട്ട് രാമനെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി വന്ന ആളുകൾ വനഭംഗികളൊക്കെ നോക്കി നടക്കാൻ വേണ്ടി 2 ദിവസമൊക്കെ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ വളരെ അവിശ്വസനീയവും വിചിത്രമായിട്ടാണ് തോന്നുന്നത് എനിക്കാണ്. പക്ഷേ തുളസീദാസ് രാമായണത്തിലുള്ളത് അപ്പോൾ വിശദീകരിച്ച് പറയുന്നുണ്ട് അവരെന്തൊക്കെയാണ് ചെയ്തത്. ഇങ്ങനെ 2 ദിനം കഴിഞ്ഞിടവേദൻ ഗുരുശ്രേഷ്ഠനോടോതി രഘുവരൻ. അവർ അവിടെയൊക്കെ പോയി. അതിനുശേഷം എന്താ ചെയ്തത്, ഈ മഹർഷിയോട് പറഞ്ഞു എന്താ വേണ്ടതെന്ന് വെച്ചാൽ വേണ്ട പോലെ ചെയ്യണമെന്ന് പറഞ്ഞു.
എന്നിട്ട് രാമൻ ആദ്യമായിട്ട് വസിഷ്ഠനോട് പറഞ്ഞു, യഥാർത്ഥത്തിൽ പിന്നെ മൂലാഫലാദികളിൽ നിന്ന് വെള്ളം കുടിച്ച് ഈ ലോകരെല്ലാം കുഴങ്ങുന്നു മൽപ്രഭോ. സോദരന്മാരാം ഭരത ശത്രുഘ്നരും മാതൃജനങ്ങളും മാന്യനാം മന്ത്രിയും. യഥാർത്ഥത്തിൽ ഈ കൊട്ടാരത്തിൽ സുഖമായി കഴിഞ്ഞ ആളിലൊക്കെ ഈ കാട്ടിലതുപോലെ കഷ്ടപ്പെട്ട് കഴിയുകയാണ്. അതുകൊണ്ട് അങ്ങെന്ത് ചെയ്യണം, ഇവരെയൊക്കെ കൂട്ടിയിട്ട് അയോധ്യയിലേക്ക് കൊണ്ടുപോയിക്കൊള്ളൂ എന്ന് ഗുരുനാഥനായ വസിഷ്ഠനോട് രാമൻ പറയുന്നതായിട്ടാണ്. ഇന്ദ്രപോക്കീടിനാ പോക്കീടാൻ ഇവരെയും കൂട്ടിച്ചുകൊണ്ട് അയോധ്യാപുരം പോകിയാലും ഗുരു. ഇതൊന്നും വാൽമീകി പറഞ്ഞിട്ടില്ലാത്ത, വേറെ രാമായണകാരന്മാർ പറഞ്ഞിട്ടില്ലാത്തതാണ്. വസിഷ്ഠനോട് രാമൻ നേരിട്ട് പറഞ്ഞു എന്നാണ്. ഇവരെ എന്നെ കാണാൻ വന്നു എന്നുള്ള മട്ടേ രാമനുള്ളൂ, എന്നെ കണ്ടു കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഈ കാട്ടിലിങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കഷ്ടപ്പെടേണ്ട, അവർക്ക് വേണ്ട പോലെ ഭക്ഷണങ്ങളൊന്നുമില്ല, അതുകൊണ്ട് അങ്ങ് ഇവരെയും കൂട്ടി പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ അവർ 2 ദിവസം ഈ കാടുകളൊക്കെ നോക്കി നടന്നു. അപ്പോൾ കാനനവാസികളായ കാടന്മാരായ കുറേ ജനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ എന്ത് ചെയ്തു, ഭരതൻ്റെ ഭക്തിയൊക്കെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. അവരെന്താ കോലാകിരാതാദിവർഗമങ്ങെത്തി ആ മാലോകരെ കണ്ട് കൺകുളിർത്താതരാൽ. ഈ അയോധ്യയിൽ നിന്ന് വന്ന സംഘത്തെ കണ്ട് അവർ വളരെ പരിഷ്കൃതരാണല്ലോ, ഇവർ കാനനവാസികളാണ്. അവർ ഈ ഭരതനെയും സംഘത്തെ കണ്ടിട്ട് വളരെ അത്ഭുതപ്പെടുന്നു നോക്കി, വലിയ സന്തോഷമായി അവർക്ക്. അവരെന്നിട്ട് കാനനവാസി വനവാസികളോതി മധുരമായി ഈ ഉത്തമ പ്രേമത്തോടു കൂടി രാമന് പ്രേമമുള്ളതായി ഭരതനെ കാണാൻ സാധിച്ചല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് വളരെ വിശദമായിട്ടാണ്, വളരെ വിസ്തരിച്ചിട്ടാണ് തുളസിദാസൻ്റെ ഓരോ വാക്കും. കാടന്മാർ ഈ ഭരതനോടും കൂട്ടരോടും പറയാണ്, ഞങ്ങൾ യഥാർത്ഥത്തിൽ വളരെ മോശക്കാരാണ്, നിങ്ങളെ കാണാൻ കഴിഞ്ഞ ഭാഗ്യമാണ്, ഞങ്ങൾ കാടന്മാരാണ്, ഞങ്ങളുടെ ജോലി തന്നെ എന്താണ്, അങ്ങനെ മോഷ്ടിച്ച് ജീവിക്കുക എന്നാണ്. ആടയും പാത്രവും മോഷ്ടിച്ചിടായതാൻ കാടരാൻ ഞങ്ങൾ വമ്പിച്ച സേവനം. ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്യുന്ന സേവനം എന്താണ്? നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങളുടെ വസ്ത്രമോ പിന്നെ പാത്രങ്ങളും ഞങ്ങൾ മോഷ്ടിച്ചില്ലല്ലോ, അത് തന്നെ നിങ്ങൾക്ക് വലിയ സേവനമാണ്. ഞങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്, സ്വതേ കക്കലാണ്. പക്ഷെ അതൊക്കെ എന്തുകൊണ്ടാണ് വന്നത്? ഞങ്ങളുടെ ഗതികേടുണ്ടാന്ന് അവർ പറയുന്നുണ്ട്. ഇങ്ങനെ ചില സാമൂഹ്യ പ്രശ്നങ്ങളൊക്കെ ഈ തുളസീദാസ് രാമായണത്തിൽ കാണാം. ഉണ്ണുവാനെന്നല്ല ഉടുക്കുവാനും വകയുള്ളവരല്ലഹോ ഞങ്ങൾ മാലോകരെ, എങ്ങനെ സംഗതിയാവും കിനാവിലും ഞങ്ങളിൽ ധർമ്മ വിചാര ഉദിക്കുവാൻ. ഇതൊക്കെ ഈ കാടന്മാരായ ആളുകൾ ഭരതാസനോട് പറഞ്ഞതാണ്. ഞങ്ങൾ ആഹാരം കഴിക്കാൻ വകയില്ലാത്തവരാണ്, അങ്ങനെ ജീവിതത്തിൽ ക്ലേശിക്കുന്ന ആളുകൾക്ക് വലിയ ധർമ്മബോധമൊന്നും ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങളെന്ത് ചെയ്തു, പിടിച്ചു പറിക്കുകയോ മോഷ്ടിക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയാണ്. ഇങ്ങനെയുള്ള പല ചിത്രകൽപ്പനകളൊക്കെ തുളസിദാസൻ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അവർ പറഞ്ഞു. ഇതൊക്കെ കേട്ടുകൊണ്ടാണ് അവർ 2 ദിവസം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരൊക്കെ കാട്ടിൽ ചുറ്റി നടന്നു. നമ്മൾ ശ്രദ്ധിക്കണം, നേരത്തെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഭരതൻ്റെ കൂടെ പോയത് രണ്ടോ നാലോ ആളുകളൊന്നുമല്ല, ആയിരക്കണക്കിന് ആളുകളാണ്. അവരൊക്കെ ഈ കാട്ടിലൊക്കെ ചുറ്റി നടന്നാൽ പിന്നെ കാടിൻ്റെ ഗതി തന്നെ വലിയ കഷ്ടത്തിലാവും. എന്തായാലും ഇതൊക്കെയാണ് തുളസിദാസൻ വിസ്തരിച്ച് വർണ്ണിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് 2 ദിവസം ചേർന്നപ്പോൾ വീണ്ടും സഭ ചേർന്നു എന്നാണ്. അതായത് ഗുരു വസിഷ്ഠനും ഭരതശത്രുഘ്നന്മാരും രാമലക്ഷ്മണന്മാരും അവരുടെ അമ്മമാരും ഒക്കെ കൂടി ചേർന്നിട്ട് ആലോചിച്ചു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ചു. ആ സമയത്ത് എന്നാൽ മുനീന്ദ്രനും ചൊല്ലുകില്ല. അതിനിടയ്ക്ക് ഭരതൻ ആ തലേദിവസം രാത്രി, അതായത് നാളെ സദസ്സ് ചേർന്നിട്ട് ഗുരുനാഥൻ എന്താണ് പറയുക, ജ്യേഷ്ഠനായ രാമൻ എന്തായിരിക്കാം പറയാന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചു. അദ്ദേഹം പറഞ്ഞു, ഗുരുനാഥൻ പറഞ്ഞാൽ ചിലപ്പോൾ ജ്യേഷ്ഠൻ അനുസരിക്കായിരിക്കാം, തിരിച്ചു വരണം, അയോധ്യയിലേക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞാൽ രാമൻ അനുസരിക്കായിരിക്കാം. പക്ഷേ എൻ്റെ കഷ്ടകാലത്തിന് ഗുരു അങ്ങനെ പറയില്ല. അമ്മയായ കൗസല്യ പറഞ്ഞാലും ഇല്ല. അതാ എന്നാൽ മുനീന്ദ്രനും ചൊല്ലുകില്ല രാമചന്ദ്രഹിതം നോക്കിയല്ലാതെ ഒന്നുമേ. ആ ശ്രീരാമൻ എന്താണ് ഇഷ്ടം അത് മാത്രമേ ഗുരു പറയുള്ളൂ. ഇനി അമ്മയായ കൗസല്യ അയോധ്യയിലേക്ക് മടങ്ങി വരുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രാമൻ വന്നു എന്ന് വരാം. പക്ഷെ അമ്മയായ കൗസല്യയും പറയില്ല എന്നൊക്കെ വിചാരിച്ച ആൾ ഉറങ്ങാതെ കഴിച്ചു കൂട്ടി എന്നൊക്കെയാണ്. ഇതൊക്കെ ഓരോ വിചിത്ര കൽപ്പനകളാണ്. ഒന്നും ഉറയ്ക്കാതെ ചിന്തിച്ച് ചിന്തിച്ച് തന്നെ ഭരതൻ കഴിച്ചു കൂട്ടി നിശ. കാലത്തെണീറ്റു കുളിച്ചു തൻ ജ്യേഷ്ഠൻ്റെ കാൽ കൂപ്പി വാഴുകേ വിളിച്ചു ഗുരുത്തമൻ. പിറ്റേന്ന് രാവിലെ ഗുരുനാഥനായ വസിഷ്ഠൻ അവരൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു എന്നാണ്. ഓതീ മുനീശ്വരൻ കാലാനുസാരമായി ചാതുര്യമേറും സഭീകാജനങ്ങളെ. സദസ്സിനോട് പറയാണ്, സജ്ജനങ്ങളായിരിക്കുന്ന നിങ്ങൾ കേൾക്കൂ, യഥാർത്ഥത്തിൽ ഈ രാമൻ എങ്ങനെയുള്ളവനാണ്? രാമൻ സ്വതന്ത്രൻ, ജഗൽക്ഷേമകാരകൻ, ശിഷ്ട ഗുരുജന കൽപ്പന കേൾക്കുവൻ, ദുഷ്ടസംഹാരകൻ, ദേവപ്രിയങ്കരൻ. രാമനുള്ള യോഗ്യനാണ്, സജ്ജനങ്ങൾക്ക് സമ്മതനായിരിക്കുന്ന ആളാണ്, ഗുരുജനങ്ങളുടെ വാക്കനുസരിക്കുന്നതാണ്. അതുകൊണ്ട് നമുക്ക് തന്നെ എന്താണ്, രാമൻ്റെ കൽപ്പന പോലെ നാം ചെയ്യും, ക്ഷേമവും നന്മയും നമ്മൾക്ക് സിദ്ധമാം. ഒക്കെ വസിഷ്ഠൻ പറയുന്നത് സാക്ഷാൽ ജഗദീശ്വരനായ വിഷ്ണുവിൻ്റെ അവതാരമാണ് രാമൻ എന്നുള്ള നിലയ്ക്കാണ്. അപ്പോൾ ഗുരുനാഥനായ വസിഷ്ഠൻ പോലും പറയുന്നത് രാമൻ്റെ വാക്കാണ് നമ്മൾ കേൾക്കേണ്ടത്, അതുകൊണ്ട് രാമൻ എന്താണ് പറയാൻ അത് ചെയ്യാം എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്ത വിചിത്രമായ നിർദ്ദേശമാണ് മുമ്പോട്ട് വെക്കുന്നത്. അദ്ദേഹം പറയാണ്, മാനവശ്രേഷ്ഠനാ നീയും അനുജനും കാനനവാസം വരിക്കുമെന്നാവുകിൽ രാമനെ സീതയെ ബാലസൗമിത്രിയെ ശ്രീമാതയുദ്ധി പ്രത്യാനയിച്ചിടാം. ഇതൊരു രാമായണകാരനും പറയാത്തത് വളരെ വിചിത്രമായ നിർദ്ദേശമാണ്. വസിഷ്ഠൻ പറയുന്നത്, ഭരതനും ശത്രുഘ്നനും രാമലക്ഷ്മണന്മാർക്ക് പകരമായിട്ട് കാട്ടിൽ നിൽക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം, രാമനെയും സീതയെയും ഈ ലക്ഷ്മണനെയൊക്കെ അയോധ്യയിലേക്ക് കൊണ്ടുപോകാന്നാണ്. ഇങ്ങനത്തെ ഒരു വിചിത്ര നിർദ്ദേശം ഒരു രാമായണകാരനും പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒരു അത്ഭുതകരമായ സംഗതിയാണ്. മാമുനി മുഖ്യന്റെ മംഗളവാക്കിനാൽ മാനസ ആനന്ദം നുകർന്നു കുമാരകൻ. അപ്പോൾ താൻ കാട്ടിൽ നിൽക്കുമെങ്കിൽ ജ്യേഷ്ഠൻ കൊട്ടാരത്തിലേക്ക് പോയിക്കൊള്ളുന്നു കേട്ടപ്പോൾ അത് വലിയ സന്തോഷമായിരുന്നു. എന്നാൽ വാൽമീകി രാമായണത്തൊന്നും അങ്ങനെയല്ല ഉള്ളത്.
അത് മനസ്സിൽ അതുകൊണ്ട് അദ്ദേഹം വലിയ സന്തോഷം കൊണ്ടു. ഇങ്ങനെ ഈ വസിഷ്ഠന്റെ നിർദ്ദേശം കേട്ടപ്പോൾ ദേവന്മാരൊക്കെ അറിയല്ലോ, ഇന്ദ്രാദി ദേവന്മാരാകപ്പാടെ ഭയന്നു എന്നൊക്കെയാണ് തുളസിദാസന്റെ വർണ്ണന. കാരണം ഇനി അഥവാ ഈ രാമൻ വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം രാമൻ കാട്ടിലേക്ക് പോവുകയും പകരമായിട്ട് രാമൻ നാട്ടിലേക്ക് പോവുകയും പകരമായിട്ട് ഭരതശത്രുഘ്നന്മാരെ കാനനവാസം ഏൽക്കുകയും ചെയ്താൽ ദേവന്മാരുടെ ഇംഗിതമൊന്നും നടക്കില്ല. ദേവന്മാർക്ക് വേണ്ടത് കാട്ടിൽ തന്നെ താമസിക്കുകയും എന്നിട്ട് രാക്ഷസന്മാരെ ഏറ്റുമുട്ടുണ്ടാവുകയും സീതാപഹരണം മുതലായതൊക്കെ അവർ മുൻകൂട്ടി കാണുന്നുണ്ട്. അപ്പം അതിനൊക്കെ വിരുദ്ധമായ തങ്ങൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു വാക്ക് വസിഷ്ഠൻ പറഞ്ഞപ്പോൾ ദേവന്മാരെ ആ പാടെ പരിഭ്രമിച്ചു. അവർ തങ്ങളുടെ ഗുരുനാഥനായ ബൃഹസ്പതിയെ കണ്ടിട്ട് അവരുടെ പരിഭ്രമം അറിയിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് സാക്ഷാൽ വിഷ്ണുവോടല്ലേ, എന്നിട്ട് വൈകുണ്ഠത്തിൽ വിഷ്ണു എപ്പോഴും ഉണ്ടാവുന്നതാണ്. രാമനായിട്ട് അവതരിച്ചാലും യഥാർത്ഥ വിഷ്ണു അവിടെ ഉണ്ടാവുന്നതാണ് ആദിനാരായണനായിട്ട്. അദ്ദേഹത്തെ ചെന്ന് കണ്ട് പറഞ്ഞാലെന്ന് വിചാരിച്ചു. ഇങ്ങനെ കുറേ വരികൾ അവരുടെ പരിഭ്രമത്തെപ്പറ്റി പറയാൻ. പിന്നെ വിചാരിച്ചു സരസ്വതി ദേവിയെ അയച്ചിട്ട് ഭരതനെ വിഭ്രമിപ്പിക്കാം. പക്ഷെ സരസ്വതി അതിന് കൂട്ടാക്കിയില്ല. സരസ്വതി ഭരതനെ വളരെയധികം വാഴ്ത്തുകയും അയാൾ വാക്ക് മാറ്റി പറയുന്നവരെല്ലാം പറയുകയൊക്കെ ചെയ്തു. പിന്നീട് ദേവന്മാരുടെ ഇംഗിതം സാധിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ മനസ്സിലെ മായാമോഹം കൊണ്ട് കുഴക്കിക്കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് പിന്നീടുള്ള സംഭവമൊക്കെ. അങ്ങനെ ഭരതൻ ആ സദസ്സിൽ വെച്ചിട്ട് പറഞ്ഞത് ജ്യേഷ്ഠൻ്റെ മാഹാത്മ്യങ്ങളൊക്കെയുമായിട്ട് വാഴ്ത്തി, അതുകൊണ്ട് അങ്ങ് പറഞ്ഞ എന്താ വെച്ചാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ രീതിയിലല്ല രാമായണത്തിലുള്ളത്. കാരണം രാമൻ ഭരതനോട് കാട്ടിൽ ഇരിക്കണം എന്നല്ല പറയുക, നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്നാണ്. അപ്പോൾ ഏതായാലും അങ്ങ് പറയുന്ന പോലെ ചെയ്യാമെന്ന് ഭരതനെ കൊണ്ട് പറയിപ്പിച്ചു. ദേവന്മാരുടെ മായ കൊണ്ടാണ്. മറ്റൊരു വിചിത്രമായ കാര്യം തുളസീദാസ് രാമായണത്തിലുള്ളത്, ഈ സീതയുടെ പിതാവായ ജനക മഹാരാജാവ് അയോധ്യയിൽ ചെന്നപ്പോൾ ഈ ദശരഥൻ്റെ നിര്യാണവും രാമലക്ഷ്മണന്മാരെ സീതയോടുകൂടി കാട്ടിൽ പോയതൊക്കെ അറിഞ്ഞു. അദ്ദേഹം വളരെ ദുഃഖിച്ചിട്ട് അദ്ദേഹം കുറേ വലിയ അനുയായി സംഘത്തോട് കൂടിയിട്ട് രാമനെ കാണാനായി കാട്ടിലേക്ക് വന്നു എന്നാണ്. ഇതൊന്നും ഒരു രാമായണകാരനും സ്വീകരിച്ചില്ലാത്ത കാര്യമാണ്. അവരുടെ എഴുന്നള്ളിപ്പും അവരുടെ പിന്നെ വിശദ വിവരങ്ങളൊക്കെ തുളസീദാസൻ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ദൂതന്മാരെ ഈ രാമൻ താമസിക്കുന്ന ആശ്രമത്തിൻ്റെ പറഞ്ഞയച്ചു. ജനക മഹാരാജാവ് വന്നിട്ടുണ്ടെന്ന് അറിയിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ദൂതന്മാരെ വസിഷ്ഠൻ ആനയിച്ചു കൊണ്ടുവന്നു. പിന്നെ രാമനും ജനകനും തമ്മിലുള്ള കുറച്ച് സംവാദങ്ങൾ. ജനകമഹാരാജാവാകട്ടെ ഭരതനെ പുകഴ്ത്തി, ഭരതനെ പോലെ നിർമ്മല ബുദ്ധിയായിട്ട് ആരുമില്ല എന്ന് പറഞ്ഞു. ഭരതനാകട്ടെ ജനകനെ ചെന്നിട്ട് നമസ്കരിച്ചു. ഇങ്ങനെ പലതും മറ്റു രാമായണങ്ങളിൽ കാണാത്ത സംഗതികളൊക്കെ വളരെ വിസ്തരിച്ചിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞു, എന്താണ് വേണ്ടത് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ പറഞ്ഞു, വലിയ സ്നേഹവും വിഷാദത്തോടു കൂടിയിട്ട് മാമുനി ഇങ്ങനെ ചൊന്നതു കേട്ട് രാമചന്ദ്രാനുജ്ഞയോർത്തും കുമാരകൻ സന്തുഷ്ടനാകിലും ഭാരങ്ങളെത്രയും തണ്ടലയിൽ കൊണ്ട് മിണ്ടാതെന്നു പോയി. താനാണ് ഇനി പറയേണ്ടത് പറഞ്ഞപ്പോൾ ഭരതകുമാരൻ വലിയ വിഷമായി എന്നാണ്. ഭരതൻ എന്താ എന്ത് ചൊല്ലുന്നു ഭരതൻ അതേവിധ മന്ദരം കൂടാതെ ചെയ്യുക എത്രയ ഫലം എന്ന് പറഞ്ഞു. അതായത് ഇനി ഭരതനാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ തലയിൽ വന്നു ചേർന്ന വിഷമങ്ങളൊക്കെ ഭരതൻ ആലോചിച്ചു. അദ്ദേഹം പറഞ്ഞു, രാമൻ്റെ ഗുണഗണങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ കുറേ വളരെ വിസ്തരിച്ച് വർണ്ണിച്ചു. ഏതൊരാളെങ്കിലും ആത്മമാനത്തിനാൽ സാധുവും സംശുദ്ധ മുക്തനുമാകും. അഭിമാനങ്ങളൊന്നും തന്നെക്കുറിച്ചുള്ള അഭിമാനം കൊണ്ട് നടക്കുന്നവർക്ക് ആത്മശുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വളരെ വിനയാന്വിതനായിട്ട് രാമൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊള്ളാം എന്നൊക്കെ പറയാണ് ഭരതൻ ചെയ്തത്. അതായത് രാമൻ എന്ത് പറയുന്നു അത് ചെയ്യാമെന്നാണ്. അതേസമയം നമ്മൾ വാൽമീകി കാണുന്നത് ഏറെക്കുറെ ശാഠ്യത്തോടു കൂടിയിട്ട് ജ്യേഷ്ഠൻ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നും ഞാനിവിടെ ഇരുന്നു കൊള്ളാമെന്ന് ഭരതൻ അങ്ങോട്ട് നിർദ്ദേശിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചില വ്യത്യാസങ്ങളൊക്കെ തുളസീദാസൻ വരുത്തിയിട്ടുണ്ട്. അപ്പോഴെന്ത് ചെയ്തു? ധന്യൻ രഘുവരൻ ചൊന്നാൻ യഥോചിതം വത്സ നീ എന്തിനു വാട്ടുന്നു നിന്മനെ ഈശ്വരാധീനമാം ജീവിതത്തിൻ ഗതി. അപ്പൊ ഭരതന് ആ പാട് ആശയക്കുഴപ്പമാണ്. രാമൻ എന്ത് പറയുന്നത് ചെയ്യാം എന്നൊക്കെയാണല്ലോ ഭരതൻ്റെ വാക്ക്. അപ്പോൾ രാമൻ ഭരതനോട് പറയുകയാണ്, നീ എന്തിനാണ് മനസ്സുകൊണ്ട് വിഷമിക്കുന്നത്? ഇതൊക്കെ ഈശ്വരഗതിയാണ്. എനിക്ക് നിന്നെക്കുറിച്ച് യാതൊരു ദുഷ്ടവിചാരങ്ങളുമില്ല. നീ എന്തോ അപരാധം ചെയ്തു എന്നോടോ ലക്ഷ്മണനോടോ ഞങ്ങൾ വിചാരമില്ല. കാരണം ഭരതൻ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കുറ്റം പറയുകയും ഈ അമ്മയുടെ മകനായി താൻ ജനിച്ചതിനെക്കുറിച്ച് ആത്മനിന്ദ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് പല ദിക്കിലായിട്ട് ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? പ്രത്യവർത്തിക്കുന്നു നിൻ പരിരക്ഷയിൽ വ്യർത്ഥം കുതർക്കം തുടങ്ങരുതിന്നു നീ വൈരവും രാഗവും അത്ര യത്നിക്കലും തീരെ മറയ്ക്കുവാനാവില്ലൊരുത്തനും. അതായത് നീ രാജ്യഭാരം തന്നെ ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞു വിശദീകരിച്ചു. പക്ഷേ ഇതിങ്ങനെയൊന്നും വേഗത്തിൽ പറഞ്ഞു തീർക്കാനല്ല തുളസീദാസൻ ചെയ്തുള്ള അനവധി എല്ലാ വരികളൊക്കെ വായിച്ചു തുടങ്ങിയാൽ നമുക്ക് മണിക്കൂറുകൾ വേണം അത് തീർക്കണമെങ്കിൽ. അതുകൊണ്ടാണ് ഇങ്ങനെ. അതുകൊണ്ട് രാമൻ അവസാനം പറഞ്ഞു, തന്നു കഴിഞ്ഞു ഗുരുപാദർ ആജ്ഞമേ നിന്നിങ്കിതം നിറവേറ്റിടാൻ തീർച്ചയായി. ഉള്ളം തെളിഞ്ഞ് നീ ശങ്ക വിട്ടോതുക ചൊല്ലുന്നതിന്ന് ഞാൻ സാധിച്ചു തന്നിടാം എന്ന് രാമ വീട് പറഞ്ഞത്. ഇത് ആകപ്പാടെ ഒരുതരം മലക്കം മറിച്ചിലും തിരിമറിയൊക്കെയാണ് തുളസീദാസൻ രാമായണത്തിലുള്ളത്. നേരത്തെ ഭരതൻ എന്താ പറയുന്നത് അത് ചെയ്യാന്ന് പറഞ്ഞു. ഭരതൻ എനിക്ക് വേണ്ട നിർദ്ദേശം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ എന്ത് പറഞ്ഞു? നീ എന്താ ചെയ്യുന്നത് പറയുന്നത് വെച്ചാൽ അത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവന്മാർ വീട് പേടിച്ചു എന്ന്. കാരണം അഥവാ ഭരതൻ അങ്ങ് അയോധ്യയിലേക്ക് തിരിച്ചു വരണം എന്ന് തന്നെ പറഞ്ഞാൽ ദേവന്മാർക്ക് ബുദ്ധിമുട്ടാണ്. പറയാണ്, പെട്ടെന്ന് അമരരൂപ ഇന്ദ്രനും പേടിച്ചു, നഷ്ടമാം തങ്ങതൻ കാര്യമെന്നോർത്തുപോയി. അങ്ങനെയാണ് അവരെന്ത് ചെയ്തത്? ആ ദേവിയെ കൊണ്ട്, വാഗ്ദേവതയെ കൊണ്ട് ഭരതനെ വിഭ്രമിപ്പിച്ചു. അങ്ങനെ ഭരതൻ വീണ്ടും ശാന്തനായിട്ട് അങ്ങ് പറയുന്ന പോലെ ചെയ്തോളാന്ന് പറഞ്ഞു. ഇങ്ങനെ കുറേ മലക്കം മറച്ചിലുകളൊക്കെ വർണ്ണിച്ചുകൊണ്ടാണ് ഒരു തരത്തിൽ സങ്കീർണമായ രീതിയിലാണ് ഈ ഭാഗങ്ങളൊക്കെ തുളസീദാസൻ വർണ്ണിച്ചിട്ടുള്ളത്. ചില ഭാഗം വായിക്കുന്ന കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക കഥാഗതി ഭരതൻ്റെ വാക്കിനനുസരിച്ച് നീങ്ങുന്നു തോന്നും. ഇങ്ങനെ ഭരതൻ പറഞ്ഞു. എന്നിട്ട് ആ ഭരതൻ പറയുന്നത് ഇന്നിങ്ങനെയൊക്കെയാണ്: താമരാത്താരൊത്ത പാണികൾ കൂപ്പി നിന്ന് ഈ വട്ടുണർത്തിച്ചു പിന്നെ കുമാരകൻ. ഭരതൻ വീണ്ടും പറയാണ്, യഥാർത്ഥത്തിൽ എനിക്ക് ദിഗ്ഭ്രമമുണ്ടാകുന്നതിന്, ഒരാൾക്ക് ദിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളതിന് കുറ്റക്കാരൻ സൂര്യനാണോ? അതുപോലെ എൻ്റെ ബുദ്ധിമോശം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നതെന്നൊക്കെ വിസ്തരിച്ചിട്ട് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങേ തിരിച്ച് അയോധ്യയിൽ കൊണ്ടുവരുന്നതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ അങ്ങ് പറഞ്ഞാൽ ഞാൻ അങ്ങ് പറയുന്ന പോലെ ചെയ്യാം. ഏതൊരു സേവകൻ സ്വാമിയിൽ സങ്കോചമേകി സ്വകീയാഹിതം കൊതിക്കുന്നുവോ ആ വിധമുള്ളൊരു സേവകൻ തന്മതീകാവരും നീചമാണില്ലൊരു സംശയം. വിനയത്തോടെ പറയാണ്, അങ്ങയുടെ സേവകനായ ഞാൻ അങ്ങയുടെ ഹിതം അനുവർത്തിക്കാതെ എൻ്റെ ഹിതം അങ്ങ് അനുവർത്തിക്കണമെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നീചനാവും. അതുകൊണ്ട് ഞാനത് പറയില്ല. അതുകൊണ്ട് അങ്ങ് എന്നോട് മടങ്ങിപ്പോകാൻ പറഞ്ഞാൽ മടങ്ങിപ്പോയിക്കൊള്ളാം എന്നുള്ള മട്ടിലാണ് ഇപ്പോൾ പറയുന്നത്. ഒക്കെ ദേവന്മാരുടെ മായയിൽ ഭ്രമിച്ചിട്ടാണെന്നാണ് തുളസീദാസിൻ്റെ അഭിപ്രായം. അതിൽ അദ്ദേഹം പറഞ്ഞു, ഭരതൻ പറഞ്ഞു, കൊണ്ടുവന്നിട്ടുണ്ട് അഭിഷേക സാമഗ്രി ഉണ്ടിഷ്ടമെങ്കിൽ ആ കർമ്മം നടത്തണം. അങ്ങ് താല്പര്യമുണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിട്ട് കൂട്ടിക്കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഭരതനോട് രാമൻ പറഞ്ഞു, അങ്ങ് അയോധ്യയ്ക്ക് തിരിച്ചു പോകാൻ വേണ്ടത്. പിന്നെ എന്നിട്ട് ഏതായാലും ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ അഭിഷേകത്തിന് വേണ്ടിയിട്ട് പല തീർത്ഥജലങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതെവിടെയാണ് സ്ഥാപിക്കുക? അങ്ങ് അഭിഷേകത്തിന് കൂട്ടാക്കുന്നില്ലെങ്കിൽ രാമേന്ദ്രനെ അഭിഷേകം ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണല്ലോ അവർ വന്നത്. അത് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത്രി മഹർഷി പ്രത്യക്ഷമായി. അത്രി മഹർഷി കാട്ടിൽ വലിയൊരു കൂപം, വലിയൊരു കിണറുണ്ട്. ആ കിണറിൽ ഈ തീർത്ഥങ്ങളൊക്കെ ഒഴിക്കാമെന്ന് പറഞ്ഞു. ഇതൊക്കെ വളരെ വിചിത്രമായ കഥകളാണ്. ഇതൊന്നും മറ്റു രാമായണങ്ങൾ നമ്മൾ കാണില്ല. അങ്ങനെ ആ വിചിത്രമായിരിക്കുന്ന കൂപത്തിൽ അതൊക്കെ ഒഴിച്ചു എന്ന് പറയാൻ. അപ്പോഴേക്കാണ് നേരത്തെ പറഞ്ഞ പോലെ ജനക മഹാരാജാവ് വന്നു. ആ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വിസ്തരിച്ച് പറയാൻ ജനകനും പറഞ്ഞു. ജനകൻ്റെ ഭാര്യ സീത മുതലായ സ്ത്രീകളെല്ലാം കണ്ടു. രാമൻ്റെ അമ്മയായ കൗസല്യമൊക്കെ കണ്ടു. കൗസല്യയും ഈ ജനകപത്നിയും തമ്മിൽ സാമാന്യം ദീർഘമായൊരു സംവാദം നടന്നു. അവരൊക്കെ രാമൻ്റെയും ഭരതൻ്റെയും യോഗ്യതകളൊക്കെ വാഴ്ത്തി. അങ്ങനെയൊക്കെയുള്ള രസകരമായ രംഗങ്ങളൊക്കെ തുളസിദാസൻ വർണ്ണിക്കുന്നുണ്ട്. ഇതൊന്നും മറ്റൊരിക്കലും കാണാത്തൊരു സംഗതിയാണ്. അപ്പോൾ അവരൊക്കെ ആ ധർമ്മത്തെക്കുറിച്ച് കുറേ വിചാരം ചെയ്തു. ജനകനാകട്ടെ തൻ്റെ മകളുടെ ഭർത്താവാണെന്ന് വിചാരിച്ചിട്ട് രാമനെങ്കിലും കാട്ടിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്ന ആളല്ല, അദ്ദേഹം ധാർമ്മികനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഏതായാലും അച്ഛൻ്റെ വാക്ക് പാലിക്കുന്നതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ കാട്ടിൽ പോകണം, രാമനോട് കാട്ടിൽ പോകാൻ ദശരഥൻ നിർദ്ദേശിച്ചിരിക്കേ അതിന് പകരം ഭരതൻ കാട്ടിൽ നിന്നാൽ മതി എന്ന് പറയുന്നതിൽ യുക്തിയൊന്നുമില്ല. അത് യഥാർത്ഥത്തിൽ അച്ഛൻ്റെ വാക്കിന് അനുപദം അനുസരിക്കലല്ല. അതുകൊണ്ട് അദ്ദേഹം ജനകൻ അത്തരമൊരു നിർദ്ദേശം മുമ്പോട്ട് വെച്ചില്ല. ഇക്കാര്യങ്ങളൊക്കെയാണ് കുറേ വിസ്തരിച്ചിട്ടുണ്ട് പറയുന്നത്. ഇതൊക്കെ കേട്ട സമയം എന്ത് ചെയ്യുന്നു? ശോകാനിമഗ്നായി തീർന്നു കുടിയിലയാങ്കേകേയനന്ദിനി താന്ത സർവാംഗിയാൽ. ഇങ്ങനെ സകലസ്ഥരും എന്ത് ചെയ്തു? രാമനും ഭരതനും അനുകൂലമായിട്ട് പറയുകയും ചെയ്തപ്പോൾ ആ കൈകേയിയാകട്ടെ ആ ക്ഷീണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇതൊന്നും പറയാൻ നൂറുകണക്കിന് വരികൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത് മാത്രം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്തു? ആ വിദേഹനെ സൂക്ഷിച്ചു നോക്കുകയായി സുരസിദ്ധതാപസഞ്ജയം. അപ്പോൾ ഈ ജനക മഹാരാജാവ് വന്നപ്പോൾ ഓരോ ദേവന്മാർക്കൊരു പ്രതീക്ഷയുണ്ട്. അവർ വിചാരിച്ചു രാമനെ കാട്ടിൽ നിന്ന് ഈ ജനക മഹാരാജാവ് എങ്ങനെയെങ്കിലും കൊണ്ടുപോകുന്നവർ പരിഭ്രമിച്ചു. പിന്നെ ആ പരിഭ്രമമൊക്കെ ഇല്ലാതായി അവർ എന്തായിരിക്കാം ഈ ജനക മഹാരാജാവിന് പറയുക എന്നവർ സൂക്ഷിച്ചു നോക്കി എന്നൊക്കെയാണ് തുളസീദാസിൻ്റെ വർണ്ണന. ഏതായാലും അദ്ദേഹം ഈ കാര്യങ്ങൾക്കെതിരായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ രാജ്യസഭ കൂടിയതിന് ശേഷം 2-4 പ്രാവശ്യം ഈ സഭ കൂടുന്നതായിട്ടൊക്കെ അതിൽ വർണ്ണിക്കുന്നുണ്ട്. അതിനുശേഷം അവതാ യുക്തമെന്താണത് ചെയ്തരുളേണം ഇങ്ങൊക്കെയും അങ്ങേക്ക് അധീനം ജനാഹിതം എന്നാണ് പിന്നീട് ഭരതൻ പറഞ്ഞത്. പിൽപ്പാട് രാഘവൻ ആചാര്യ സന്നിധിയിൽ പൊക്കു വന്ദിച്ചുണർത്തിച്ചു സാധനം. അതുകൊണ്ട് അങ്ങ് എന്താ പറയുന്നത് അതുപോലെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, കാട്ടിൽ ഞാൻ താമസിക്കുന്നതിന് എനിക്ക് വിഷമമുള്ളതല്ല, അച്ഛൻ്റെ ആജ്ഞ പാലിക്കുകയാണ് വേണ്ടത്, അതുകൊണ്ട് നീ നാട്ടിലേക്ക് പോയിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയച്ചു എന്ന് പറയുകയാണ്. അത് എന്ന് പറഞ്ഞാൽ ഈ വാൽമീകി രാമായണത്തിലോ മറ്റു രാമായണങ്ങളിലെ കഥാഗതിയിൽ നിന്ന് പ്രത്യേകമായൊരു വ്യത്യാസവും യഥാർത്ഥത്തിൽ തുളസീദാസൻ വരുത്തിയിട്ടില്ല. സംഭവങ്ങളൊക്കെ അതേ ഗതിയിൽ നടക്കുകയാണ്. പക്ഷെ അതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ഏറെക്കുറെ നമുക്ക് അപ്രസക്താണെന്നൊക്കെ തോന്നുന്ന ചില ഭാഗങ്ങളൊക്കെ ഏറെക്കുറെ മുഷിപ്പനായി തോന്നും. അത്രയധികം പ്രാവശ്യം ഭരതൻ്റെ രാമൻ്റെ ഗുണഗണങ്ങൾ ഒരാൾ വാഴ്ത്തുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അത് ഇങ്ങനെ പറഞ്ഞത് അർത്ഥം.
ഇങ്ങനെ എന്ത് ചെയ്തു? ഇമ്മട്ടരുളി സരസ്വതീ ദേവിയാൽ ബ്രഹ്മലോകത്തേക്ക് എഴുന്നള്ളി വിദ്രുതം. ദേവന്മാരാവശ്യപ്രകാരം അവർ ബ്രഹ്മലോകത്തേക്ക് പോയി. ആ ബ്രഹ്മാവിൻ്റെ കൂടി സമ്മതത്തോടുകൂടി, ബ്രഹ്മാവിൻ്റെ ഭാര്യയും കൂടിയാണല്ലോ സരസ്വതി ആ സങ്കല്പം, ആ അദ്ദേഹത്തിൻ്റെയും കൂടി സമ്മതത്തോടു കൂടിയിട്ട് ഇദ്ദേഹത്തെ ഈ ഭരതനെ വിഭ്രമിപ്പിക്കുക ചെയ്തു. അതുകൊണ്ട് ഭരതൻ എന്ത് ചെയ്തു? വളരെ അച്ചടക്കമുള്ളവനെ പോലെ ഭരതൻ പറഞ്ഞത് ജ്യേഷ്ഠൻ എന്താ ചെയ്ത് പറഞ്ഞതെന്ന് വെച്ചാൽ അത് ചെയ്യാൻ സമ്മതിക്കുക ചെയ്തതെന്നർത്ഥം. നിങ്ങൾ തന്നെ ആജ്ഞ വഹിക്കാൻ ശിരസിൽ മംഗലാത്മാവെ പ്രതിജ്ഞ ചെയ്യുന്നു ഞാൻ എന്നൊക്കെയാണ് ആ ഭരതൻ പറഞ്ഞത്. അതുകൊണ്ട് അവർ വിചാരിച്ച, ദേവന്മാർ വിചാരിച്ച പ്രതിസന്ധി ഒന്നും ഉണ്ടായില്ല. രാമൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം കാട്ടിലേക്ക് പോയി എന്ന് പറയാനാണ്. പക്ഷെ അത് പറയാൻ 10-100-ലധികം വരിയാണ് തുളസീദാസ് ചെലവഴിച്ചിട്ടുള്ളത്. ഇങ്ങനെ വളരെയധികം വിസ്തരിച്ചിട്ട് ആ ഭരതരാമ സമാഗമത്തെ കാണിച്ചു. അതിനുശേഷം ഈ സൈന്യങ്ങളോട് കൂടിയിട്ട് ഭരതൻ തിരിച്ചുപോയി. പാദുകങ്ങളൊക്കെ വാങ്ങിയതായിട്ട് അവിടെയും പറയുന്നുണ്ട്. പാദുകങ്ങൾ വാങ്ങി താൻ അതിനെ സാക്ഷി നിർത്തിക്കൊണ്ട് രാജ്യം ഭരിച്ചുകൊള്ളാമെന്ന് ഭരതൻ പ്രതിജ്ഞ ചെയ്തു. അതൊക്കെ ധാരാളം മഹർഷിമാർ വരികയും അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ വർണ്ണിച്ചു. സോദരവത്സലൻ പിന്നെ കനിഞ്ഞു തൻ പാതുകൻ രണ്ടും എടുത്തു നൽകിയിടിനാൻ ഉന്നതമായുള്ള ഭക്തി കൊണ്ടങ്ങവ തന്നെ മൗലിയിൽ ചേർത്തു കുമാരകൻ. ഭരതൻ രാമൻ്റെ ആ രണ്ട് പാതുകകളും തൻ്റെ ശിരസിൽ വെച്ചുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു പോയി തന്നെയാണ്. ഇത്രയും പറഞ്ഞിട്ടാണ് അവിടെ ചെന്നു അദ്ദേഹം താപസവൃത്തിയോട് കൂടിയിട്ട് കഴിച്ചു കൂട്ടിയതാണ്. രാമൻ്റെ ഈ ഭരതൻ്റെ തപസ് തന്നെയാണ് തുളസീദാസൻ പ്രയോഗിക്കുന്നത്. അദ്ദേഹം തപോവൃത്തിയിൽ തന്നെയാണ് കഴിച്ചു പോയതെന്നാണ്. ഇമ്മട്ടനുഗ്രഹം വാങ്ങി മടങ്ങിയ നിർമ്മലാത്മാവാം ഭരതകുമാരകൻ വല്ലഭത്വം വെളും ദൈവജ്ഞനെ കൊണ്ടു നല്ല മുഹൂർത്തം ഗണിപ്പിച്ച് രാജസിംഹാസനം തന്നെ പ്രതിഷ്ഠിതമായി പ്രതിഷ്ഠിക്കയായി വിഭുവിൻ്റെ പാദപീഠങ്ങളെ. താൻ ജ്യേഷ്ഠനോട് ആവശ്യപ്പെട്ട് വാങ്ങിയതായ ആ രാമൻ്റെ പാദുകങ്ങളെ തന്നെ മുഹൂർത്തം നോക്കിയിട്ട് ദേവപ്രതിഷ്ഠയൊക്കെ ചെയ്യുന്ന പോലെ പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. അതിനെ സാക്ഷി നിർത്തിയിട്ട് കഴിച്ചു. ചെന്ന് നന്ദിഗ്രാമ ഉൾപ്പുക്കൊരു ചെറുപർണകുടീരം ചമച്ചു കാണാൻ സുഖം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഭാഗങ്ങളൊക്കെ ചെന്ന്. ഇതോടുകൂടി യഥാർത്ഥത്തിൽ അയോധ്യാകാണ്ഡം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വാൽമീകി രാമായണത്തിൽ അയോധ്യാകാണ്ഡവും നമ്മൾ സമാപിപ്പിച്ചു. ഇനി ആരണ്യകാണ്ഡം തുടങ്ങുകയാണ്. അപ്പോൾ ആ ഭാഗങ്ങൾ വാൽമീകി രാമായണത്തിൽ മറ്റു രാമായണങ്ങൾ എങ്ങനെ കാണിച്ചിട്ടുണ്ടെന്ന് സാമാന്യമായിട്ട് നോക്കാം. ഈ ഭാഗം കുറച്ചൊക്കെ അതിയായോ വിസ്തരം സംശയമുണ്ട്. പക്ഷെ അത് പുസ്തകത്തെ അനുബന്ധം പിന്തുടരുമ്പോൾ നമ്മൾ ഇതിനേക്കാൾ പറയേണ്ട അത്രയും കാര്യങ്ങളാണ് തുളസീദാസൻ വർണ്ണിച്ചു വെച്ചിട്ടുള്ളത്.
അപ്പോൾ അത് ഏറെക്കുറെ ചുരുക്കിയാണ് ഞാൻ ആദ്യത്തിൽ പറഞ്ഞു. 10,000-ഓളം വരികളിലാണ് ഈ ഭരതൻ്റെ യാത്രയും രാമനായിട്ടുള്ള സമാഗമവും അവർ തമ്മിലുള്ള ചർച്ചകളും സംവാദങ്ങളൊക്കെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെ അനേകം കൽപ്പനകൾ പുതുതായിട്ട് കൊണ്ടുവന്നെങ്കിലും കഥയുടെ പ്രധാനമായ ഗതിക്ക് യാതൊരു വ്യത്യാസവും ഉണ്ടായിട്ടുമില്ല. ഭരതൻ തിരിച്ചു പോരുകയും ചെയ്തു, രാമൻ കാട്ടിൽ തന്നെ ഓടുകയും ചെയ്തു. പക്ഷേ ഇനിയും ഈ ചിത്രകൂട പ്രദേശത്ത് താമസിച്ചാൽ അയോധ്യയിൽ ജനങ്ങൾ തന്നെ തേടി വരാനിടയുണ്ടെന്ന് കണ്ടിട്ടാണ് അദ്ദേഹം പിന്നീട് പഞ്ചവടി മുതലായ പ്രദേശങ്ങൾ, ദണ്ഡകാരണ്യം പഞ്ചവടി മുതലായ പ്രദേശങ്ങളിലേക്ക് പോവുകയാണ്. ആ ഭാഗങ്ങളൊക്കെയാണ് ആരണ്യകാണ്ഡത്തിൻ്റെ ആദ്യത്തിലുള്ളത്. അപ്പോൾ ആരണ്യകാണ്ഡത്തിലേക്ക് അടുത്ത പ്രഭാഷണമൊക്കെ നമുക്ക് പ്രവേശിക്കാം. നമസ്കാരം.